അപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഒരു അനുഭവം വന്നപ്പോൾ ഒന്നും കൂടി പറയാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു കസ്റ്റമർ ചേട്ടൻ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് കണ്ണ് ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന ഐ ഡ്രോപ്പ് എടുത്ത് ഒഴിച്ചതിന് ശേഷമാണ്, അതായത് ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തപ്പം വീട്ടിലുണ്ടായിരുന്ന ഐ ഡ്രോപ്പ് എടുത്ത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അലർജിയായി, നല്ല പോലെ ചൊറിഞ്ഞിട്ട് ഇച്ചിങ് ഒക്കെ ആയി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഐ ഡ്രോപ്പ് ഒഴിച്ചതാണ് പ്രശ്നമായത്. അതായത് ഐ ഡ്രോപ്പ് പൊട്ടിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലിരുന്ന ഒരു ഐ ഡ്രോപ്പാണ്. അപ്പം ഐ ഡ്രോപ്പിൻ്റെ കാര്യത്തിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ മാസം മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിൽ അലർജി വരും, ആകെപ്പാടെ കണ്ണിന് അസുഖങ്ങളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഐ ഡ്രോപ്പിൻ്റെ ബോട്ടിൽ ഓൾറെഡി ഇത് ഐ ഡ്രോപ്പിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. അത് കവർ പോയാൽ തന്നെ ബോട്ടിലും എഴുതിയിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു ഈ സൈഡിലായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ഒറ്റ മാസം മാത്രമാണ് ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ.